എന്റെ ആ.
നമസ്കാരം. പ്രധാന വാർത്തകൾ. ചേർത്തലയിൽ വീണ്ടും അരുംകൊല.
എൻ്റെ
വീട്ടിൽ തനിച്ചുണ്ടായിരുന്ന വീട്ടമ്മയെ വെള്ളം കുടിക്കണമെന്ന് വ്യാജേന വന്ന യുവാവ് അരയിലൊളിപ്പിച്ച കത്തി ഉപയോഗിച്ച് അതിദാരുണമായി കൊലപ്പെടുത്തി.
ദൈവമേ.
പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ പ്രതിയൊരു ഹാബിച്വൽ ഒഫൻഡറാണെന്നും മാനസിക നില തെറ്റിയൊരാളാണെന്ന് കണ്ടെത്തിയെങ്കിലും പ്രതിയെ പിടിക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല.
ഓ, ഇവന്മാരെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാം.
പ്രതിയെ പിടികൂടാത്ത സാഹചര്യത്തിൽ ചേർത്തല നിവാസികൾ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് മേധാവി അറിയിച്ചു. പ്രതിയുടെ രേഖാചിത്രം പോലീസ് കൈ. ആ, തുറക്ക് തുറക്ക്.
ചേച്ചി, ഞാൻ അപ്പുറത്ത് കെട്ടിടത്തിൻ്റെ പണിക്ക് വന്നതാണ്. ഇവിടെ ഒരു കട പോലും തുറന്നിട്ടില്ല. കുടിക്കാൻ ഇച്ചിരി വെള്ളം തരാമോ?
ഇവിടെ നിൽക്ക്, ഞാൻ എടുത്തോണ്ട് വരാവേ.
ആലപ്പുഴയിൽ നടന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ അടുത്ത വർഷം മുതൽ പെട്രോളിനും ഡീസലിനും 10 രൂപ വീതം കുറയുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. കൊല്ലത്ത് പെട്രോളിന്റെ അംശം കണ്ടെത്തിയതാണ് വില കുറയാൻ കാരണം. ഹലോ ഹലോ, ഇവിടെ ഇങ്ങോട്ട്. ആരെയാ നോക്കുന്നേ? ഇരിക്കി. ഹാ, ഇരിക്കി, ഇരിക്കടോ. ആ. കൊല്ലൂരിൽ വീണ്ടും നരബലി. ദാഹജലം ചോദിച്ചെത്തിയ കൺസ്ട്രക്ഷൻ തൊഴിലാളിയെ അന്ധവിശ്വാസിയും ദുർമന്ത്രവാദിനിയുമായ വീട്ടമ്മ ചെരവയ്ക്ക് കഴുത്തറുത്ത് നരബലിയർപ്പിച്ചു.
ആ തള്ളഞ്ഞ് വെള്ളമെടുക്കാൻ തന്നെ പോയതാണോ?
സംഭവ സ്ഥലത്ത് നിന്ന് ബോഡി തിരിച്ചറിഞ്ഞെങ്കിലും പ്രതിയെ പിടിക്കാൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ ഇത് രണ്ടാമത്തെ നരബലി.
ടിവി പറഞ്ഞ പോലെ ചെരുവേം കൊണ്ടാണല്ലോ തള്ളയുടെ നിപ്പ്.
കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ. പൂച്ചേരുന്ന്.
അപ്പ അമ്മച്ചി നരബലി അല്ലായിരുന്നല്ലേ? ഇച്ചിരി വെള്ളം തരുമോ?
തരാം തരാം. ശംഭുവിന്റെ വീട്ടിലായിരിക്കുമല്ലേ പണിക്ക് നിൽക്കണത്?
ആ അതെ.
മക്കളെ തീയൊക്കെ കണ്ട് പേടിച്ച് കാണും അല്ലേ?
ഇല്ല ചേച്ചി, ഞാൻ പേടിച്ചൊന്നുമില്ല.
സാമ്പത്തിക ബുദ്ധിമുട്ടാണ് മരണകാരണമെന്ന് കുടുംബാംഗങ്ങൾ.
അപ്പൊ വീട് എവിടെയാണ്?
ഞങ്ങൾ മൂവാറ്റുപുഴയിലാണ്.
ആ.
അഞ്ചലിൽ മുഖംമൂടിധാരികളുടെ ആക്രമണം. വീട്ടിലതിക്രമിച്ചു കയറിയ മുഖംമൂടിധാരികൾ യുവാവിനെയും യുവതിയെയും അതിക്രൂരമായി കൊലപ്പെടുത്തി.